ഹലോ ഹായ്, ഇത് കണ്ടോ? ഇന്നിപ്പം വന്ന് ചാടിയതൊരു വേറെ ഏതാണ്ട് സൈസ് കിളിയാണേ. അത് അതിന്റെ മോ മുഖമാണെങ്കിൽ ഒന്ന് കുത്തി വീണ. ഞാൻ അകത്ത് നിന്ന് കണ്ടു, അതുകൊണ്ട് ഓടി വന്നു. അല്ലേ ഇത് ഇന്നാളത്തെ മറ്റേ കിളീനെ ഞാൻ രക്ഷപ്പെടുത്തി, അതങ്ങ് പറന്നു പോയേ. അപ്പം ഉടനെ വന്നെടുത്തത് കൊണ്ട് നോക്കിയാൽ അതിന് കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ കാലിൽ ഇച്ചിരി പശയുണ്ട്. മോന്ത കുത്തിയോണ്ട് ഇവിടെ ഇച്ചിരി എണ്ണയൊക്കെ തൂത്ത് കഴിയുമ്പോൾ അങ്ങേരങ്ങ് രക്ഷപ്പെട്ടോളും. അപ്പം ഇനി ഈ പരിപാടി ഉപേക്ഷിക്കുക. എന്നാന്ന് വെച്ചാൽ ഇവിടെ വന്ന് ചാടിയതാരാന്നോ, ഒരു ഇപ്പം ഇതിനകത്തൊരു പല്ലി ചത്ത് കിടപ്പുണ്ട്. അത് കണ്ടോണ്ട് ഇത് വന്ന് ചാടിയതാ. ഇതിനകത്ത് വന്ന് അകപ്പെട്ടതാരാന്ന് വെച്ചാൽ ഒരു മുയലുണ്ട് ഇവിടെ. ഞങ്ങൾ അകത്ത് നിന്ന് കണ്ടു ഒരു മുയൽ ഇങ്ങനെ ചാടി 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 വരുന്നത്. പക്ഷേ ഇനി അതും കൂടെ വന്ന് ഇതിനകത്ത് വീണ് പോയെങ്കിൽ എന്നെ നമുക്ക് പേടിയാ. മുയലിനെ തല്ലിക്കൊല്ലാനൊന്നും ഇവിടെ കുഴിച്ചിടാനും ഇല്ല, ചത്തുപോയെങ്കിൽ എന്നെ എടുക്കും. അതുകൊണ്ട് ഈ പരിപാടി ഞാൻ ഉപേക്ഷിക്കുക. പക്ഷേ ഇത് ഏറ്റവും നല്ല ഗുണമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതേ പല്ലി എത്ര എണ്ണ ചത്ത് കിടക്കുന്നത്. പല്ലിയോ പാമ്പോ എലിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെച്ചാൽ മതി. ഞാൻ വീട്ടിൽ വെച്ച് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഈ എലിയെ ഒന്ന് അക കിടന്നോളും, എന്നിട്ട് എന്നിട്ട് നമുക്ക് തല്ലിക്കൊന്നാൽ മതി. അപ്പം ഇതിനെ ഞങ്ങളങ്ങ് വിടുവാണേ. എല്ലാവർക്കും ഇനി ഈ പരിപാടി നിർത്തി. മുയൽ വന്ന് വെട്ടുന്നെങ്കിൽ മുയൽ വന്ന് വെട്ടട്ടെ. നല്ല ഓമനത്തമുള്ളൊരു കിളിയായിരുന്നു. പക്ഷേ അവ എനിക്കിഷ്ടമാണ്, പക്ഷെ കൂടില്ല വളർത്താനാണ്. പക്ഷെ ഇവിടുത്തെ ഈ സാധനങ്ങളൊന്നും ഇത് തിന്നത്തൂല. നമ്മൾ ചോറും ഒന്നും തിന്നത്തില്ല. പിന്നെ നമ്മൾ എന്നെ എടുക്കാൻ വളർത്തി ഇതിനെ കൊല്ലണ്ടല്ലോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ ബൈ. എണ്ണ നോക്കാണ്, എണ്ണ നോക്കാണ്. അപ്പൊ ഇതിനെ കൊണ്ട് എണ്ണയൊക്കെ തൂപ്പിക്കട്ടെ. Okay, bye.